അങ്ങനെ ആദ്യത്തെ വയറ് ഫുള്ളാക്കൽ വീഡിയോ ആയിട്ട് രണ്ടാമത്തെ വീഡിയോ ആയിട്ട് ഞാൻ വന്നിട്ടുണ്ട്. ഇന്ന് നമ്മൾ പോകുന്നത് കാറിലല്ല, ഓട്ടോറിക്ഷയിലാണ്. എന്റെ പേര് കണ്ടാ വണ്ടിന്റെ മുമ്പിൽ ആ തിരിഞ്ഞു നോക്കിയ വേറെ ഒന്നും കൊണ്ടല്ലേ, നോക്കുമ്പോ മഞ്ഞ എടുക്കുന്നതെന്ന് പറഞ്ഞാൽ അങ്ങനെ ഓട്ടോറിക്ഷ കയറിയിട്ട് നേരെ നമ്മൾ റിസപ്ഷൻ എടുക്കുക. കയറി ചെല്ലുമ്പോൾ തന്നെ മുത്തപ്പനാണ്. ഒരു നിമിഷം വീട് മാറിപ്പോയോ എന്നൊരു സംശയം. അത് ചിന്തിച്ച് നിൽക്കുമ്പോ അന്ന് പ്രസാദം കൊണ്ട് പിന്നെ മുത്തപ്പനല്ലേ, എടെ കണ്ടാലും ഞമ്മക്ക് ആയിരിക്കും വേണമെങ്കിൽ കേറാം. ഇത് കണ്ണൂരുകാരോട് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുമ്പോ അന്ന് വീട് മാറിയിട്ടില്ല എന്ന് മനസ്സിലായി. നേരെ നമ്മളെ ലക്ഷ്യത്തിലേക്ക് ഒരു അരമുക്കാൽ മണിക്കൂർ എന്തായാലും അവിടെ നിന്നിട്ടുണ്ടാവും. നല്ല തിരക്കേനു. കുറച്ചേരം കഴിഞ്ഞിട്ട് ബിരിയാണി വന്നു. ഈ ബിരിയാണിക്ക് ഒരു പ്രത്യേകതയുണ്ട്, വലിയ പീസ് അല്ലാണ്ട് കുഞ്ഞി കുഞ്ഞി കുറച്ച് പീസുകളാണ്. അങ്ങനത്തെ ബിരിയാണി എന്ന പ്രത്യേക ടേസ്റ്റ് ആണ്. അങ്ങനെയുള്ള ബിരിയാണി കഴിച്ചിട്ടുണ്ടോ ഒന്ന് കമന്റ് ചെയ്യണം, അല്ലെങ്കിൽ ഒന്ന് കഴിച്ചോക്കണം. എന്തായാലും ഹോട്ടലിലൊന്നും ഈ സാധനം കിട്ടൂല, ഏതെങ്കിലും കല്യാണം വിട്ട് തന്നെ പോകണം. പിന്നെ ഈ വീഡിയോ പുതിയതായിട്ട് ആരും കാണുന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. ഒരു പത്ത് കെ എങ്ങനെയെങ്കിലും ആക്കണം. അതുകൊണ്ടാണ്. പിന്നെ നമുക്ക് ആടെ അറിയുന്ന കുറച്ച് ആൾക്കാരുണ്ട്. വീഡിയോയിൽ ശരിക്കും ഓരോന്നും കിട്ടിയിട്ടില്ല. ഒരു ഭാഗത്ത് റിസപ്ഷൻ ആണെങ്കിലും മറ്റേ ഭാഗത്ത് മുത്തപ്പന കുറച്ച് വെറൈറ്റി ആയിട്ടുണ്ടല്ലോ. ഞാനും ഇങ്ങനെ ആദ്യമായിട്ട് കഴിഞ്ഞ് വണ്ടി കയറിയിട്ട് പോവാൻ നോക്കുമ്പോ അന്ന് ഒടുക്കാത്ത. ഇല്ലെങ്കിലും ഞാൻ എവിടെ പോയാലും ബ്ലോക്ക് ആന്റെ അപ്പുറം തന്നെ ഉണ്ടാവും. ഞാൻ അതെല്ലാം കഴിച്ചിട്ട് നേരെ വീട്ടിലേക്ക് പോയി. അപ്പൊ ഓക്കെ ബൈ.